This is ആന, this is കൊമ്പനാന. Hi guys, സുഖല്ലേ? നീ വയറില് നാളെ യൂട്യൂബിൽ വരുന്നീ
കേട്ടിട്ടാ കേട്ടിനി.
കേട്ട് ഒരു ഹായ് തരോ? അത്രേ ഉള്ളൂ. മാനെടുത്തു.
ബായില ഇന്നല്ലേ?
Hi guys.
നാലാനെ,
ഓ ആന, ആനകൾ, ആന, ആറാന.
അഞ്ചാനെ, ആറാനെ,
ഓ അങ്ങനെയാണല്ലേ. ആന കാണോ?
എന്റെ അളിയനാണ്.
കടുവ പുലിയൊക്കെ ഉണ്ട്.
പുലിയുണ്ടോ?
കാണോ?
സിംഹം
അല്ല, സുഖമല്ലല്ലോ.
സോമ പിള്ളേരെ പ്രാന്താക്കവാ. പേരെന്താ ബ്രോ?
സോനു.
എന്തൊരു സോനു.
സോനു.
സാറോടെ പയ്യോളി.
സ്ഥലം പയ്യോളി.
ആദിഷ്. സനി. എന്ത് വിഷുവിന്റെ ഇറങ്ങിയതാ? അന്നറിയോ?
ഓ Abthar bro.
നിങ്ങൾ കണ്ടാ നിർത്തിയത്, നിങ്ങൾ കണ്ട വ്യൂ ഉണ്ട്. Thank you.
പുള്ളി പറയുന്നത് ആ കൊണ്ടുപോയിക്കോ, നമുക്ക് എല്ലാവർക്കും അഞ്ഞൂറ് റുപ്യ ചേർന്നാ മതി.
കിഡ്നി എടുത്താന്ന് ഫസ്റ്റ് അഞ്ഞൂറ് പറഞ്ഞേ, ഏ പിന്നെ കിഡ്നി എടുക്കുന്ന വരുമ്പില്ലേ അഞ്ഞൂറ് പോരാ പത്തായിരം ആണ്.
അല്ല, പത്തായിരം ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിച്ചു തന്നാ മതി എല്ലാവർക്കും.
ആ പത്തായിരം വയ്യ മാറ്റി.
ഒരു കിലോ വാങ്ങി എൺപത് റുപ്യ ഇവിടെ. ഏ പക്ഷേ നമുക്ക് കിട്ടിയത് എയ്റ്റ് ഹൺഡ്രഡ്, അതായത് എണ്ണൂറ് ഗ്രാം മാങ്ങ. അപ്പോൾ എത്ര പൈസ കിട്ടണം കൊടുക്കണം അയാൾക്ക്? ഒരു പാക്കറ്റ്
കൊടുക്കണോന്നാ? അറുപത് വേണോ?
അറുപതോ?
അറുപതിലധികം, അറുപതിലധികം.
ഒരു കിലോന് എൺപത് പൊട്ട.
നൂറല്ല,
അപ്പൊ എഴുപത് അറുപത് അതിൻ്റെ ഉള്ളിൽ.
പള്ളിനകത്ത് ഒരു ചേട്ടൻ, ഒരു ചേട്ടൻ മുക്രിസ്താദ്.
ആഴ്ച പേടിച്ചോണ്ട് വരുന്നു.
അല്ല ആരത്
വന്നിട്ട് പേടിച്ചോണ്ട് വന്നിട്ട് ഡോറും തുറക്കുന്നില്ല. ഞാൻ പറഞ്ഞു മൂത്രിക്കുന്ന സ്ഥലം എടുത്തു.
Hi guys, welcome back another video. So guys, നമ്മൾ ചെറിയൊരു ട്രിപ്പ് വന്നു, അതായത് ഊട്ടി, കൊടൈക്കനാൽ, വയനാട് അല്ലേ? അപ്പോൾ ഞാനുണ്ട്, നമ്മളെ ഫതിലും ഉണ്ട്, നമ്മളെ അജു ബ്രോ ഉണ്ട്, റുവൈസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് മറ്റേ മാഹി പെട്രോൾ പമ്പിലാണ്. മാഹി പെട്രോൾ അടിക്കേണ്ടത് മാത്രം ഈ റൂട്ട് വന്നതാണ്. ആ പെട്രോൾ അടിച്ച് ബാക്കി അടുത്ത് കാണാം. മേ ബി ഇങ്ങനത്തെ ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായില്ല, അങ്ങനല്ല ഇങ്ങനെ വീഡിയോ ഫുള്ള് വെറൈറ്റി
ഫുള്ള് വെറൈറ്റി ആയിരിക്കും ഗൈസ്.
അങ്ങനെ അങ്ങനെ പോന്ന്.
ആ അങ്ങനെ
മസനഗുഡി ഊട്ടിക്ക് വന്നാ
അത് ഉദ്ദേശിച്ച മാറിപ്പോയി.
അങ്ങനല്ല, മസനഗുഡി വഴി
മസനഗുഡി
ഊട്ടിയിലൂടെ യാത്ര.
ഊട്ടിയിലേക്കുള്ള യാത്ര.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
എക്സ്പീരിയൻസ് ആയിരിക്കും.
റീൽ കണ്ടിട്ട് ഗൈസ്.
അപ്പൊ guys, stay tune, coming soon. Okay, see you.
പിന്നെ ഊട്ടി, അത് തമിഴ്നാട്ടിൽ കയറണമെങ്കിൽ ഒരു പാസ് വേണം. അത് നമ്മൾക്ക് ആരോഗ്യമല്ല, ബ്രദറിനോട് പറഞ്ഞിട്ടുണ്ട്. നാളെ കിട്ടിയാൽ നമ്മൾ ഊട്ടിയിൽ പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ വയനാട് കുറച്ച് കറങ്ങി പിറ്റേ സംഭവം അല്ലേ?
അതെ അതെ
അതെ അതെ. Let's go.
Bye bye.
Trip തുടങ്ങിയിട്ടായിട്ട് പകുതി പോലും എത്തിയിട്ടില്ല. ഇതിപ്പോ ഇതാ ആറാമത്തെ ഏഴാമത്തെ മൂത്രയ്ക്കല്ലോ എത്ര ഏഴാമത്തെ മൂത്രയ്ക്കൽ.
അല്ലേ?
ഒമ്പത് ഓന്റെ ബാറ്റിൽ സെറ്റ് ഇട്ടാങ്ക.
സോ നമ്മ ഏതോ ഒരു പള്ളിന്റെ സൈഡ് നിൽക്കുന്നുണ്ട്.
അല്ല, ജുമാ മസ്ജിദ് കുള കുളങ്ങരത്താണ്.
കുളങ്ങരത്തായ
ആ കുളങ്ങരത്തായ ഇവിടെ താഴെ കുളമുണ്ട്.
നല്ല ശാന്തമായ നാട്, ശാന്തമായ പള്ളി.
ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നത് നേരെ വയനാടൊക്കെയാണ്. വയനാട് ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് റൂയിസിന് വേണ്ടിയിട്ട്. അതും റൂയിസിനോട് മാത്രമായിട്ട് ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഗൈസ്,
അത് എന്തിന് എന്തിന് ബുക്കാക്കിയോനി?
പൂളില്
പൂളിൽ കുളിക്കാൻ വേണ്ടിട്ട് മാത്രം. പിന്നില്ലതാ ഇങ്ങനെ കവിൽ മിൽക്ക് എന്തെങ്കിലും ആണെങ്കിൽ ഇവിടെ വന്നു.
ആ വണ്ടി കയറ്റി കൊണ്ടാ നാളെ ഒരു കൂടി.
ഫ്രീ പ്രൊമോഷൻ, ഫ്രീ പ്രൊമോഷൻ ആണ്, free promotion ആണ് guys.
Promotion free promotion for Ajmal.
നിങ്ങൾക്ക് അവൽ മിൽക്കാണ്, ചായ, അവകാഡോ, അബൂദ് അബൂദലുണ്ട്, അബൂദുണ്ട്, മിറ്റൂസ് ഉണ്ട്.
Number ഉണ്ട്, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ നമ്മൾ വെയിറ്റിംഗ് ഫോർ റൂയിസ്. മൂത്രക്കാൻ പോയി കാണുന്നില്ല. ജിന്നു ജിന്നു പിടിച്ചാനെ ഓ ജിന്നു പിടിച്ചോ?
ഏടുന്നോ അല്ലെങ്കിൽ ലോറി കൊണ്ടുപോകും നമ്മളെ.
ബാത്റൂമിൽ പോകുമ്പോ മൈക്കോണെങ്കിൽ
നിനക്ക് എന്താണ് പറയാനുള്ളത്?
ഗൈസ്, ഞാൻ കാണിച്ചുതരാം.
ഇവിടുത്തെ ഇവിടുത്തെ മൂത്രപ്പേരെ ആ ആ ആ
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്
എടെങ്ക് വയ്യാന്നുണ്ടാ?
ഇല്ല,
റോഡ് സൈഡ് നല്ല ആ വണ്ടി നിന്നെ വയ്യാക്കൂ.
ഞാൻ ഇല്ല ഉള്ളി ഞാൻ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഞാനില്ലേ കൊറേ തപ്പി, എനിക്ക് കാണുന്നില്ല.
ഉം ആ പള്ളിനകത്ത് ഒരു ഒരു
ലാസ്റ്റ് അതിന്റെ ഉള്ളിൽ കയറി. അതായിട്ട് ആടെ ഇരിച്ചുണ്ടെങ്കിൽ ആ ആയിച്ചേ
കളിച്ചാന്ന്.
മുക്രി ഉസ്താദ്. ആ
ആഴ്ച പേടിച്ചോണ്ട് വരുന്ന്.
അല്ല ആരോന്നും
ആ വന്നിട്ട് പേടിച്ചോണ്ട് വന്നിട്ട് ഡോറും തുറക്കുന്നില്ല. എന്താ ഞാൻ പറഞ്ഞു മൂത്രിക്കുന്ന സ്ഥലം എടുത്തു ചോദിച്ചു. അവർ താഴെ അഞ്ചു
സത്യം കാസർഗോഡ് വയസ്സിൽ എന്താ പറഞ്ഞിട്ടറിയോ? വാ കാണിച്ചുതരാം.
ഞാൻ ഇതിലെല്ലാം വാങ്ങിയില്ലേ.
ഞാനിത് കുടിച്ചിട്ടില്ല.
ഒരു രസം.
ഇല്ല
മൂത്രയിക്കുന്നില്ലേ? ഷൂ വയ്ക്കാണ്ടായിട്ട് മൂത്രയിക്കുന്നില്ലല്ലോ.
അപ്പൊ മൂത്രയിക്കൽ ചടങ്ങ് കഴിഞ്ഞു, നമ്മൾ പോകുകയാണ്. ഓക്കെ,
പൊട്ടനാക്കുകയാണ് ഗായ്സ്, ഇവനെ പൊട്ടനാക്കുകയാണ് ഗായ്സ്. അവനറിയില്ലല്ല ഗായ്സ്, നമ്മൾ പൊട്ടനാക്ക. കുറച്ചവർക്ക് കുറച്ചവർക്ക് കുറച്ച് കുറച്ച് പകുതി. എന്താ അതൊന്നും സാറില്ല, അതിൽ കേക്കും, അത് സാറില്ല.
മൈക്ക് പൊട്ട മൈക്ക് വീടെടുക്കുന്നത്.
നമുക്ക് മൈക്ക് വേണ്ട തൽക്കാലം.
കേറണ അങ്ങോട്ട് ഇട, അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഇട്, നടക്കട്ടെ.
കേരള കേരള
മൈക്ക് മൈക്കിട് മൈക്കിട്ട് കറക്റ്റ് വോയിസ് ഇട്ടു.
ഏ അവിടെ നടത്തിക്ക്
മിക്ക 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 മിക്ക.
മൈക്ക് കേടുണ്ട്. ഗ്ലാസ് പൊളിയും, ഗ്ലാസ് പൊളിഞ്ഞ പിന്നെ എ സിയുടെ അയ്യാ.
വരുമ്പളേ മോനോട് കൊറേ ക്ലാസ് എടുത്ത് കൊടുത്തിട്ടാ വിട്ടിരുമ്പ.
എടാ ആടെ പോയി പല്ലിന് വർക്കുപോയി.
കണ്ട മൂഞ്ചത്തുന്റെ മൂട്.
ഏഹ് ഏഹ് പല്ലിന് വർക്കുപോയി കൊണ്ടാക്കാൻ വേണ്ടിട്ട്. കഴിഞ്ഞ ട്രിപ്പില് മൂന്നാറ് പോയിട്ട് ഏഹ് മൂന്നാറ് പോകുമ്പോ ഉണ്ടാ എടുത്തിട്ടുണ്ട്. ഓനെ നമുക്ക് പേടിയാന്ന്.
അർജുന അർജുന
അത് സംഭവിച്ചാൽ ആക്സിഡന്റ് ആയി, സത്യമാണ് ആക്സിഡന്റ് ആയി. മറ്റേ ആക്സിഡന്റ് ആകുമ്പോൾ ആൾക്കാർ പൈസ കൊടുക്കണം. ഒരു തേച്ച് അഞ്ചാൾക്കാരുടെ അഞ്ചാൾ തേച്ച് നല്ല ബേജാറുണ്ട്, സത്യമാണ്. കൊടുക്കണല്ലേ?
ചറ്റല്ലടാ ഇങ്ങോ, നിങ്ങ ചറ്റല്ല.
നിക്കില്ല നിക്കില്ല, നീ തെറ്റങ്ങളല്ലേ.
ഞാൻ തരാണ്ടേനാ മല്ലു,
തരാണ്ടായിനാ? കൊടുത്തിനാ?
ഞാൻ കൊടുത്തിന് മോനെ.
കൊടുത്തിനാ? പല്ലിനും ഇങ്ങോട്ട് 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 പല്ലിനുമ്മ പല്ലിനുമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ അജു പൈസ കൊടുത്തിട്ടുണ്ട്, പല്ല് മുക്കിയതാന്ന്.
ഇങ്ങോട്ട്
എടുത്ത അജിനെ കുറ്റം പറയില്ല, മേ ബി ബാക്കി നാളെ കൊടുത്തിട്ടുണ്ടോ, പല്ല് മുക്കിയായിരിക്കും.
കൈതാ ഓനെ നടത്തിക്കണ്ടേ?
സോ ഗൈസ്, കഴിഞ്ഞ കഴിഞ്ഞ മൂന്നാർ പ്ലാനിൽ ഞാൻ ഉണ്ടായിന്, റോയിസ് ഉണ്ടായിന്. മൂന്നാർ പോകാൻ പ്ലാൻ ഉണ്ട്. എന്താ പ്രത്യേക സാഹചര്യം എനിക്ക് ദുബൈക്ക് കൊണ്ടുവന്ന്. അപ്പൊ നൈസായിട്ട് പ്ലാൻ മാറി, പ്ലാൻ മാറ്റിയിട്ട് അവര് വേറെ പോയി, അങ്ങനെ നാട്ടുകാരെ കൂട്ടി പോയി.
ഓ നാട്ടാരെ കൂട്ടിട്ട് പോയി, നമ്മളെ കൂട്ടാണ്ട്.
എല്ലാ ദിവസം വണ്ടി വണ്ടി തട്ടി കുറെ കാര്യം നടന്ന് പല ടെൻഷനായി.
അതെ,
തുറക്കണോ?
ഇല്ലടാ,
അങ്ങനെ നീ ഉള്ളിൽ കയറണ്ട. ഓലെ കഥ എടുക്കുന്ന നല്ല നൈസിന് ഉള്ളിൽ കയറാൻ കളിക്കുന്നത്.
എടാ ഫോണിൽ ചാർജ് ഉണ്ട്, ക്യാമറ ഉണ്ട്, സ്റ്റോറേജ് ഉണ്ട്, ഇങ്ങനെ വീടെടുത്തേക്കല്ല.
ഓണാവില്ലേ?
എന്ത് വണ്ടി ആടുന്ന്.
ചെറിയൊരു പ്രശ്നമുണ്ട്, വൺ എക്സ് ആയി പോയി, വൈഡ് ഇട്ടിട്ടാ വൺ എക്സ് ആയി പോയി.
ഹായ് ഗൈസ്.
ഉറങ്ങുന്നുണ്ട്.
ഇല്ല, പാട്ടം വെച്ച് ഉറങ്ങുള്ളത്. ഒരിക്ക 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 പറ്റിക്കോ, ഒരിക്ക പറ്റിക്കോ, പറ്റിക്ക്.
പറ്റിക്ക് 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 പറ്റിക്ക്
ഒന്നും കൂടെ ഒന്നും കൂടെ.
പറ്റിച്ചേ.
നട്ടപാരാതി കളി ചാടിച്ചാണ്ടിനെ ക്ലാസ് ഇട്ടിട്ട് ചാടിക്കാ.
ചാടിയ
ചടിയാ
അന്നേരം ചായ കുടിക്കാം വാ. അങ്ങനെ ഞങ്ങൾ ഒരു ചായപ്പൊടി കണ്ടുപിടിച്ച് ചായ കുടിക്കാൻ പോവാം.
ഹായ് ഗൈസ്,
അതും കിട്ടില്ലേ?
ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല കുറ്റം പറയുന്നുണ്ടായിന.
ഒന്നെല്ലാം കഴിച്ച മൊത്തം മാങ്ങ, ഒരു കിലോ മാങ്ങ ഞാൻ എന്തായാലും വാങ്ങും. കാറിൽ നിന്ന് ഫുൾ കഴിക്കാം.
അനക്കൊരു കട്ടൻ അമ്പത് റുപ്യ
അത്രയും വലിയ ബന്ധത്തിൽ വേണോ?
റൊമാൻസ് ഫിലിം അല്ലടാ, മറ്റേ മറ്റേ എന്തി ചുരുട്ടടിയാ,
ചുരുട്ടുവഴിയുള്ള മാ
സമൂസ അടി, സമൂസ അടി,
അംട്ട് കംട്ട്,
അംട്ടല്ല, ഇത് മറ്റേ മറ്റേ ഓലപ്പടക്കം.
ആ ഓലപ്പടക്കം അങ്ങനത്തെ സാധനം.
ആ ആ സമ അതന്നെ ആ സാധനം സമൂസ
സമൂസ സമൂസ റോളാക്കി തിന്നണേ.
കാര്യം ഓർക്കണം, ചുരാ കയറണ്ടാമോ അതിന്റെ ഇടയിൽ വേറെ ഇതൊന്നുമില്ല, ബാത്റൂം ഒന്നും കിട്ടിയില്ല, അത് ഓർമ്മ വേണം.
ആ അല്ലേ? ഇല്ല അല്ലേ, വേണ്ട. Black tea with Aju.
നീ കാണുന്ന കളിക്കാണ്ട് കേട്ടെ നീ.
എല്ലാം തന്ത വൈബ്സാ. അതെ, തന്ത വൈബ്സാണ്. സുലൈമാനി കുടിക്കായിരുന്നു.
എന്താ വീട്ടിലെ മിച്ചറിന്റെ പാക്കറ്റിന് ഭയങ്കര ഉറപ്പല്ല.
ഉയരം കൂടിയാമോ?
അവണ്ടായിക്കല്ലേ.
നമ്മ ഉയരം കൂടിയാ?
ഉയരം കൂടുന്നോറും ചായക്ക് സ്വാദ് കൂടുന്നതാണ്.
ഉയരം കൂടിയിട്ടാ ചുരം കേറിയിട്ടായി.
ചായ വാങ്ങാം.
എന്താ മൂടോക്കിട്ട് അങ്ങനെയല്ല പറയും.
അജു നല്ല തോന്നുന്നുണ്ടായിരുന്നു. അള്ളാഹ് എങ്ങനെ ഉണ്ടാവും.
ഞാൻ മിച്ചർ അല്ലേ?
മിൽക്ക് മിസ്റ്റ് ചെയ്ത്
മിൽക്ക് മിസ്റ്റ് ആ മൽക്കിസ്റ്റ് മിൽക്കി മിസ്റ്റ് എന്നെ നേരത്തെ ഇട്ടത്.
മൽക്കിസ്റ്റ്.
ആ മൽക്കിസ്റ്റ് ബാക്കി പെട്ട്.
ഇത് മൽക്കി.
ഇത് ഒറിജിനല്, മറ്റേ ചാത്തൻ.
ഇതിന് ചാത്ത് ഇറങ്ങിയിട്ടുണ്ട്. മിൽക്കി മിസ്റ്റ് കണ്ടാ പറയാം കേട്ടോ.
കണ്ണാ മാത്രം പറഞ്ഞാൽ മതിയോ?
പുറത്ത് കഴിയുമ്പോ മറ്റേ കണ്ണാടിന്റെ ടോക്ക്.
ഇവിടെ ഒന്ന് മാങ്ങ വാങ്ങുക പറഞ്ഞാൽ വാങ്ങിയിരിക്കും. അപ്പം നമ്മളെ മാങ്ങയുടെ നൈസായിട്ട് ഇവിടെ മുറിച്ച് തന്നിട്ടുണ്ട്. നമ്മൾ കുറേ എന്തൊക്കെയോ പറഞ്ഞാൽ മാങ്ങ മുറിച്ച് തന്നിരിക്കുന്നത്. ടേസ്റ്റ് നോക്കാം.
മൾട്ടി ഞാൻ
വാവായിട്ടുണ്ട്, വാവ്.
വാവായിട്ടുള്ളൂ. പക്കാലി വായിലിട്ട് തരൂ.
ഉം.
ആവശ്യത്തിന് മധുരം, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മുളക്. ഇങ്ങനെ നേഴ്സറി പിള്ളേരെ പോലെ. അന്നെ കണ്ടിട്ട് കോപ്പി അടിച്ചതാ.
ഓന്റെ പറച്ചിലേക്ക് വിജയിക്കില്ലേ ഇവൻ ഫസ്റ്റ് ഇട്ട്.
നേപ്പാളിലെ ബംഗാളി അടുത്ത് പോയി നോക്കിയിരുന്ന.
മാങ്ങ തീർന്ന്. കാർന്ന് കാർന്ന് നേരം വാങ്ങിയതാ മാങ്ങ തീർത്ത്.
ഒരുത്തക്ക എഴുതിയതാണ്.
പല കണ്ണെന്ന് വെള്ളം വരുന്നത്. പല കണ്ണോക്കിട്ട് കണ്ണോക്കിട്ട്.
എന്താ എനിക്ക് കാണിച്ചിരുന്നില്ല.
എഴുതിട്ട് കരുതുന്നത് മുക്കുന്നത് അങ്ങ് തീരെ തീരാ.
കണ്ണു സൂമാക്കിയേ.
തുറക്കല്ല നീ.
ഇങ്ങോട്ട്.
അപ്പൊ ഞാൻ എന്തായി?
അത്ര ഇരിക്കണ്ട.
അമ്മ പങ്കില്ല. അജുകുണ്ടാ അജുകുണ്ടാ.
പൈസ ഒരു കിലോ വാങ്ങി എൺപത് റുപ്യ ഇവിടെ. ഏ പക്ഷേ നമുക്ക് കിട്ടിയത് എയ്റ്റ് ഹൺഡ്രഡ്, അതായത് എണ്ണ- എണ്ണൂറ് ഗ്രാം മാങ്ങ. അപ്പോൾ എത്ര പൈസ കിട്ടണം, കൊടുക്കണം അയാൾക്ക്? ഒരു പാക്കറ്റ്.
എത്ര കൊടുക്കണോന്നാ?
അറുപത്.
അറുപത് വേണോ?
അറുപത്.
അറുപതോ?
അറുപതിലധികം, അറുപതിലധികം.
ഒരു കിലോന് എൺപത് പൊട്ട.
ആ.
അറുപത് അറുപത്.
നൂറല്ല.
അപ്പൊ എഴുപത് അറുപത് അതിൻ്റെ ഉള്ളിൽ.
എഴുപത് അറുപതിൻ്റെ ഉള്ളിൽ എന്താ?
അയാൾ ഇത്ര പൈസ.
ഇപ്പൊ എത്ര?
ഏ നോക്കട്ടെ. പറയടാ. മിച്ചറ് ഒരു പാക്കറ്റ്.
ഇരുപതിന്റെ.
എടാ, അതന്നെ ആ പാക്കറ്റ്. ക്യാഷ് നോക്കണോ? ഇരുപത്തഞ്ച് റുപ്യ. ഇരുപത്തഞ്ച് ഇരുപതിലുള്ളത്.
വല്ലു മാച്ചൊക്കെ എന്ത് ചെയ്താ?
ഇരുപത്തഞ്ച് ചെയ്തിട്ടുണ്ട്, ഇരുപത്തഞ്ച്, ട്വന്റി ഫൈവ്.
ഇന്ത്യ ആ പിന്നെ
കൊടാ.
പറ അജു, പറ. ഏ ഒരു കിലോ മാങ്ങക്ക് എൺപത് റുപ്യ. എണ്ണൂറ് ഗ്രാം മാങ്ങ വാങ്ങി, എത്ര പൈസ കിട്ടും?
അറുപത്തിനാല്.
അറുപത്തി നാല്, അറുപത്തിനാല്,
നാല്.
ആർന്ന് പറയുന്നുണ്ട്.
അതാണ്
അറുപത്തിനാലേട്ടാ.
അറുപത്തിനാല്. എന്റെ ഞാൻ പഠിച്ച കണക്കിന് അറുപത്തിനാലായിരിക്കും.
അല്ല, ഏട്ടൻ പഠിച്ചെടുക്കാൻ അറുപത്തിനാല്, അറുപത്തിനാല് കൊടുക്കാം അല്ലേ?
ആയിരിക്കും.
അല്ലേ?
പഠിച്ച കണക്കിന് എത്ര എനിക്കറിഞ്ഞൂടാ.
നമ്മ പഠിച്ചിട്ടാ.
ഇപ്പൊ നമ്മുടെ വിദ്യാഭ്യാസ രീതിയെല്ലാം മാറ്റമല്ലേ?
നമ്മളെല്ലാം ട്രിപ്പ് വന്നിട്ടായിട്ട് നമ്മ ഇറങ്ങാണ്ടിരിക്കുമ്പോ നീ ഇറങ്ങും അല്ലേ? ഏ പറ നീ.
So guys, we reach Wayanad അല്ലേ? വയനാട് നമ്മ ലൊക്കേഷനിലൊക്കെ ഓൾമോസ്റ്റ് നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് നമ്മ റൂം ബുക്ക് ആക്കി എടുത്ത് റിസോർട്ടിലേക്ക്.
ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇത്ര നേരം ഉറങ്ങാണ്ട് എത്തിയ പൈസ.
അങ്ങനെ റൂയി സാധാരണ കയറി ഡെഡാലുണ്ട്, പക്ഷെ ഇന്ന് ഫസ്റ്റ് കുറച്ച് നേരത്തെ ഉണ്ടായത്ര അല്ലോ അല്ലോ. ജസ്റ്റ് പുറകെ കാണിച്ചു.
കണ്ണുണ്ട്.
റോയിസേ, വാട്ട്സ് you feeling now?
പറ. തണുപ്പ്.
തണുപ്പ്.
വേറെന്താ?
റോയ്സ് ലുക്കൊക്കെ വല്ലു.
കരിയടാ ചിച്ച് കരിയടാ നീ. ഗൈസ്, കളറിന്റെ പ്രശ്നമാണോ എനിക്കൊക്കാത്താണോ? കമന്റ് ഇട് ഗൈസ്.
റോയ്സ് എടുക്കലോ എടുക്കലോ? കറക്റ്റ് ബംഗാളി.
ഉണ്ടോ?
പിന്നെ
നോക്കട്ടെ വീഡിയോയിലൊക്കെ.
ആ ട്രൗസർ ഇട്ട പിന്നെ മേനുണ്ടാവും നോക്കറ ബംഗാളി.
ഏ B four guys, B four പോയി.
ആ ട്രൗസർ ഇട്ട പിന്നെ മേനുണ്ട്. പാന്റ് ഇട്ട് നോക്കറ, അസല് ബംഗാളി.
പാൻറ്റില്ല വീട്.
ഉം, നീ പാൻറ് മാറ്റ്, നോക്കാലോ നമുക്ക്.
ഒരു പണിയില്ല ഇതിൻ്റെ ഉള്ളില്.
ഇപ്പൊ ഈ ഫസ്റ്റ് നോക്കാളോ.
നോക്ക്, റോഡ് സൈഡിൽ നിന്ന് പാന്റ് വരുന്നു.
നമ്മക്കുണ്ടാവടി നമ്മക്കുണ്ടാവടി.
പാന്റ്
അന്ന് അച്ഛക്ക് കാറിൽ കയറിട്ടാ പറഞ്ഞിട്ട് ഓർമ്മയുണ്ടാ?
എന്ത്?
മറ്റേ മയത്ത് തട്ടിക്കൊണ്ടാ പറഞ്ഞിട്ടാവോ?
ആ ആ നമ്മ അറിയോ, പതിനൊരു രൂപ രണ്ട് ചെറിയ പിള്ളേർക്ക് ലിഫ്റ്റ് കൊടുത്ത് നമ്മ പറഞ്ഞ നമ്മ തട്ടിക്കൊണ്ടാവില്ലായിരുന്നു.
നമ്മക്കുണ്ടാവടി.
നമ്മ പറഞ്ഞു ഞമ്മക്കുണ്ടാവുകടി.
അത് ഇന്നലെ നമ്മ ഇതാക്കി.
പുള്ളി പറയുന്നത് ആ കൊണ്ടുപോയിക്കോ, നമുക്ക് എല്ലാവർക്കും അഞ്ഞൂറ് റുപ്യ ചേർന്നാ മതി.
കിഡ്നി എടുത്തോന്ന്. ഫസ്റ്റ് അഞ്ഞൂറ് പറഞ്ഞേ, ഏ പിന്നെ കിഡ്നി എടുക്കുന്ന വരുമ്പില്ലേ അഞ്ഞൂറ് പോരാ പത്തായിരം ആണ്.
നമുക്ക് എല്ലാവർക്കും അല്ല, പത്തായിരം ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിച്ചു തന്നാ മതി എല്ലാവർക്കും.
ആ പത്തായിരം വയ്യ മാറ്റി.
നേരത്തെ ഹിന്ദിയൊക്കെ ഇപ്പൊ കറക്റ്റ് ബംഗാളി.
ശരിക്കൂ യോനല്ല പറഞ്ഞ ട്രൗസർ ഇട്ടിട്ട് വാങ്ങണ്ടത്.
രാത്രി ഫ്ലാഷ് അടിച്ചിട്ട് ഞാൻ പറിച്ചിട്ടുണ്ടായി.
ഓ ഓ ഇൻസൈഡ് ആക്കി.
കറക്റ്റ് കണ്ണാപ്പി.
യോനൊക്കെ പാടില്ലേ, നമ്മക്ക് കണ്ണാപ്പി കളർ മാറ്റാലോ.
നീ അടക്കലോ അടക്കലോ.
അപ്പുള്ളറെ കണ്ടാ ഇങ്ങോട്ട് തിരികെ പറയുന്ന പറ. ആ ഗൈസ്, അപ്പുള്ളറെ കണ്ടിട്ട് നമ്മ സൈഡാക്കി നോക്കിയ. ഏഹ് അപ്പൊ കിട്ടിയ വ്യൂ ഒക്കെ അങ്ങോട്ട്. ടൺ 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 ടൺ.
കുറച്ച് പിള്ളേർ രണ്ട് നിർത്തിയതാണ്. കിടിലം വ്യൂ ആണ് രാവിലെ തന്നെ കിട്ടിയത്. ഏതല്ലേ സോമ പിള്ളേരെ പ്രാന്താക്കവാ. പേരെന്താ ബ്രോ?
സോനു.
എന്തൊരു സോനു.
സോനു.
സാറോടെ പയ്യോളി.
സ്ഥലം പയ്യോളി.
ആദിഷ്. സനി. എന്ത് വിഷുവിന്റെ ഇറങ്ങിയതാ? അന്നറിയോ?
ഓ അപ്തർ ബ്രോ.
നിങ്ങൾ കണ്ടാ നിർത്തിയത്, നിങ്ങൾ കണ്ടപ്പോ വ്യൂ ഉണ്ട്. Thank you. കൊള്ളാല്ലേ? എവിടക്കാ? എവിടെ? മുത്തങ്ങ. അവിടെ എന്താ? ഫോറസ്റ്റ്. അങ്ങോട്ട് പോകണ്ടോ? മുത്തങ്ങ. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് പരിപാടി ക്വസ്റ്റ്യൻ ചോദിക്കല്ലേ, ഫീലായി പോയി. സുഖല്ലേ? വൈബാണല്ലേ? അല്ലേ? പക്ഷെ നമുക്ക് ഫീൽ ആക്കാം കാറിലൊന്നുകൊണ്ട്.
രാവിലെ വിളിച്ച ഒരു മൂന്ന് മണി.
മൂന്ന് മണി. കോഴിക്കോട്
നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ.
ഇരുപത്തേഴ് കിലോമീറ്റർ. ഒരു നൂറ്റി ഇരുപത്തേഴ്. ആ അപ്പൊ ഓക്കെ, ശരി, തെറ്റാ. നീ പറയണ്ടോ? എല്ലാം ഉറക്കിലാണല്ലേ? എല്ലാം ഉറക്കിലാണല്ലേ? ഓക്കെ, ആ തെറ്റാ.
എങ്ങോട്ട് പോന്നേ? എടാ
മുത്തങ്ങ ഫോറസ്റ്റ്.
ആടെന്തില്ലേ?
ആരെങ്കിലും വാട്സപ്പ് നമ്പറോ ലൊക്കേഷൻ ഇട്ടെന്നെ.
ആ വാങ്ങിക്കോ. സോ ഗൈസ്, നമ്മ ഓടി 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 ആ ഇവിടെ എത്തി. നമ്മൾ ഇനി കുറച്ച് മൃഗങ്ങളെ കാണാൻ വിചാരിച്ചു. മണിക്കൂർ.
നല്ല ഉറങ്ങിട്ടാ, നല്ലോണം ടൈം എടുക്കാം.
പെർ ഹെഡ്
ഉറങ്ങേണ്ട ഒരു ബസ്സിൽ.
പെർ ഹെഡ് മുന്നൂറ്റി അമ്പത് കുറച്ചൊരു മുന്നൂറാക്കാൻ കഴിയോ?
ഫിക്സ്ഡാ.
ഫിക്സ്ഡാ? അതെ, ഇത് ഗവൺമെന്റാ? Forest department. ഓ അങ്ങനെയാണല്ലേ. ആനയാണോ?
എന്റെ അളിയനാണ്.
കടുവ പുലിയൊക്കെ ഉണ്ട്.
പുലിയുണ്ടോ?
കാണോ?
സിംഹം?
അല്ല, അതിലും സുഖമല്ലല്ലോ കേരളത്തിൽ.
അപ്പൊ കാണും
കാണും, എന്തെങ്കിലും കാണും, ഒന്ന് കാണും, ഗ്യാരണ്ടി ഒന്നുമില്ല. ബോർഡില്ല.
എന്തിന് കാണുന്ന ഉറപ്പില്ലെന്നാ? Luck ആ
Believe in your luck.
Forest.
Believe in your luck. അത് പറയില്ല, സംഭവം എന്താ ഉണ്ടാവും, നമ്മളെ കൊണ്ട് കറക്കും. ആ ഡെയിലി പോകാൻ അറിയാം, ഇന്ന് ഇടുന്ന ടീമിൽ ഒരാളുണ്ടാവും അറിയില്ലേ, അല്ലേ? അതാണ്. Let's go guys, let's go. ആനെ കുതിര എല്ലാത്തിനും കാണും ഗൈസ്, let's go. So നമ്മൾ നാല് ടിക്കറ്റ് എടുത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ ആയത് പെർ ഹെഡിന്. ബസ്സിലാണ് പോകുന്നത്. അവിടെ കുറേ അനിമൽസിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ളത്. Let's go, try ചെയ്ത് നോക്കാം. നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബെർഡോ പോകാൻ പ്ലാൻ ഉണ്ടായത്, പക്ഷെ നാല് പിള്ളേരെ പുറത്തുനിന്ന് കണ്ട് അവർ പറഞ്ഞു ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന്, പക്ഷെ അവരെ കാണുന്നില്ല. ഞങ്ങളെടുത്ത് ടിക്കറ്റ് അടക്കം എടുത്ത് ഫ്രഷ് ആയി ജസ്റ്റ് ഒന്ന് അടക്ക് കയറാണ്ട് എട്ടേകാലിന് വരും, പത്ത് മിനിറ്റ് നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും, പിരാന്തി വീഡിയോ ആയിരിക്കും. ബ്ലോഗ് മിസ് ചെയ്യേണ്ടേ വേണ്ട, സ്കിപ്പ് അടിക്കാൻ വേണ്ട. Let's go. So guys, എന്നെ കണ്ട കുറേ എന്നെ തിരിച്ചറിഞ്ഞിരിക്കാന്ന്. സുഖമല്ലേ? സുഖമാണ്. ടിക്കറ്റോടു ടിക്കറ്റോടു
ടിക്കറ്റ് കൊടുത്തു. സുഖണോ?
ഇതന്നല്ലേ?
പന്ത്രണ്ടാമത്തെ നമ്പർ സീറ്റ്.
പന്ത്രണ്ടടെ.
പന്ത്രണ്ട്.
അങ്ങനെയുണ്ട്.
സോ ഗൈസ്, നമ്മളെല്ലാവർക്കും അറിയുന്നു തോന്നുന്നു. ഹാപ്പി അല്ലേ? ഒറ്റക്കന്നെ ഇരിക്കുകയാണ് ചെക്കനെ, ഹാപ്പിയാണ്.
ആ, ഞാൻ ഹാപ്പിയാ, ഞാനും.
സോ ഗൈസ്, ചെക്കൻ ഞങ്ങൾ നോക്കുന്നു.
നാലാനെ,
ഓ ഇതുകൊണ്ട് അവിടെ കുറെ ആന ആനകള്, ആന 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 ആറാന.
അഞ്ചാനെ, ആറാനെ.
ഏ ആറാന കണ്ടേ.
നമുക്ക് കളിക്കാം. റുവൈസ, റുവൈസ, നീ റൈറ്റ് സൈഡ് നോക്ക്.
ആ
അല്ല അല്ല, ഇപ്പുറം ഇപ്പുറം.
ഇപ്പുറം ആറ്, അപ്പുറം സൈഡ് എത്രയുണ്ട്?
കാടിനകത്തേക്കാണ് പോകുന്നത്. കഴിയുന്നതും സൈലന്റ് ആയിട്ട് ഇരിക്കുക, ഉണ്ടാക്കാൻ പാടില്ല.
ആദ്യം നായാണ് കളിക്കുന്നേ.
എന്ന് വെച്ചാൽ നമ്മൾ വന്യജീവികളെ കാണണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ കാണണമെങ്കിൽ നമ്മൾ സൈലന്റ് ആയിട്ടിരിക്കണം. അതേപോലെ ഇതൊക്കെ കുങ്കിയാനകളാണ് വളർത്തുന്നത്, ക്യാമ്പിലെ ആനകൾ.
അതേ റോട്ടിൽ വരാൻ വേണ്ട. ഇതല്ല, അതല്ല, റോട്ടിൽ വരാൻ വേണ്ട.
എന്ന് വെച്ചാൽ ജനങ്ങൾക്കും ജനങ്ങളെ സ്വത്തിനും ഭീഷണിയാവുന്ന ആനകളെ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ നമ്മളാകെ ഇതിനകത്തൂടെ പത്ത് കിലോമീറ്റർ മാത്രമേ സഞ്ചരിക്കുന്നുള്ളൂ.
നോക്കുർക്ക പിന്നെ കിട്ടാതെ. അത് റോട്ട് അത് കാണണ്ടേ?
വയനാട് വൈൽഡ് ലൈഫ് സാങ്ച്വറി മാത്രം മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നാല് നാല് സ്ക്വയർ കിലോമീറ്റർ ആണ്. അതിൽ വന്യജീവികൾ എങ്ങോട്ടും പോവാം. നമുക്ക് പെർമിഷൻ ഉള്ളത് പത്ത് കിലോമീറ്റർ മാത്രമാണ്. കാടിനകത്ത് ആറ് കിലോമീറ്റർ മെയിൻ റോഡ്.
ഇതറ ആന വരുന്ന്.
അങ്ങനെ
ആരാ കരിയുന്ന്? ആന ഉണ്ടാവും.
മെല്ലെ ആ മുന്നിലൊരു ആന വേണ്ട, അതിനെ ഷൂട്ട് ചെയ്തോ. ആന വീഡിയോ എടുത്തോ. ഇളന്നോ ഇളന്നിന്നോ ഇളന്നിന്നോ.
ആ ഉണ്ടാണെന്ന് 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 ആനടാ ഉണ്ടാണെന്ന്.
അതിനെ വീഡിയോ എടുക്കും.
ആ ഞാന
സോ ഗൈസ്, ആനയും ആനപ്പാപ്പാനും.
മാനേ കരിമ്പ്
മാനേ മധുര കരിമ്പേ. മാനെടുത്തു. ആ ആടാ മാന് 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 മാന്.
ബായില എന്നെ ഇന്നല്ലേ.
ഹായ് ഗൈസ്,
വീഡിയോ എടുത്തു ഒന്ന് അയച്ച.
ഇത് എടുക്കുന്നുണ്ട്. സാറിനാ യൂട്യൂബിൽ വരും, നോക്കിയാൽ മതി. രണ്ട് മൂന്ന് മാനുണ്ട്.
അങ്ങനെ മാക്സിമം എടുത്തോ.
കൊമ്പുണ്ട്, കൊമ്പുണ്ട്, രണ്ടിനും കൊമ്പുണ്ട്, ഒന്നിന് കൊമ്പില്ല. ഒന്ന് പെണ്ണെന്ന് തോന്നുന്നു. ഇത്ര ആ കുറേ മാനുണ്ട് ഗൈസ്. മാണ്ട ഏരിയ ആൾക്കാർ കാണുമ്പോൾ നോക്കിയേക്കുന്നു.
ഹായ് മണി.
അങ്ങനെ
ആ സോ ഗൈസ്, കൊമ്പുള്ളത് ആണ, കൊമ്പില്ലാത്ത പെണ്ണ പെൺമാന. കണ്ടോ?
Hi guys, good morning. Wayanad Muthanga, really wonderful. There's a beautiful animals around us. Just come and enjoy. We are always in a trip mood. This is the second day of us. We are traveling to more than ten twenty kilometers on forest. It's really amazing and beautiful. You are all welcome with the wildlife sanctuaries and wildlife eco-friendly life with the animals. Keep going. Love you. Bye-bye.
അത്രേ ഉള്ളൂ.
അല്ല, അങ്ങനെയാണെങ്കിൽ വേറൊരു ഇന്റർവ്യൂ ഇറങ്ങിയിട്ട് തരാം. ഞങ്ങളെ ലക്ഷദ്വീപിലെ സ്ക്യൂബ ഡൈവിങ്ങിന്റെ സ്നോർക്കലിങ്ങിന്റെ അതിന്റെ വീഡിയോസ് തരാം.
ചിന്താവിഷ്ടനായ റൂബീസ് പോയി.
റോയിസ് എന്ന് ചിന്തിക്കുന്നുണ്ട്, അവള് നോക്കുന്നുണ്ട്.
അതെ,
ഒ- ഒറ്റയ്ക്ക് ചെന്നിട്ടറിയോ അടുത്തത് പോകണ്ടോ ചോദിച്ചിട്ട്. നോക്ക്
ചിന്താവിഷ്ട
നോക്ക് നോക്ക്. നിന്നെ തന്നെ പിന്നെ ആരാ കിട്ടിയല്ലേ? അത് വയ്യ കണ്ടോ, കൈ കണ്ടാ മതി.
ഇല്ല, വയ്യ വയ്യ, വീഡിയോ വേണ്ടത്.
അജു എന്നീ കണ്ടാ?
എന്നെ ആരെ കാണാനുണ്ട്? ആ കൊരങ്ങൻ കൊരങ്ങൻ.
അത് നേരത്തെ കണ്ടു, പല്ല കണ്ടു, പല്ല കണ്ടു. മൃഗങ്ങളെ നോക്കാൻ മാതിരി കടന്നുറങ്ങുന്നു. കുളിപ്പുണ്ടെനിക്ക്.
അജ്ജു ആണ്, അജ്ജു. ഹായ് അജ്ജു.
ആ കാണുന്ന ചങ്ങായ കണ്ടോ? ആ കാണുന്ന ചങ്ങായാണ് കേട്ടിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് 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 ഇങ്ങോട്ടേക്ക്. ഇതാടെ അജു.
ഓർത്തിരാ നിങ്ങളെ കാണുന്നില്ലടാ.
This is ആന, this is കൊമ്പനാന. കുറച്ച് നേരത്തെ നിർത്തിക്കൂടെ? ഇങ്ങനെ എടുത്തല്. സോറി ഹായ് ആന. ഹായ് ഗായ്സ്, സുഖല്ലേ? നീ വയറില് നാളെ യൂട്യൂബിൽ വരും നീ.
കേട്ടി കേട്ടിട്ടാ.
കേട്ട് ഒരു ഹായ് തരോ?
കേട്ടിനി. ആ തുമ്പിക്കൈന്ന് പൊക്ക്, തുമ്പിക്കൈ പൊക്ക് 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 പൊക്ക്.
സൗണ്ടാക്കോ സൗണ്ടാക്കോ.
അങ്ങനെ അത് പൊക്കി.
സോ ഗൈസ്, നമുക്ക് ഒരു പ്രാങ്ക് കൊടുക്കാം. നോക്ക്, എല്ലാവരും നോക്കൂ, നോക്കോ, അങ്ങോട്ട് കാണിച്ചേ. അങ്ങോട്ട് എല്ലാവരും നോക്കൂ, നോക്കോ, എല്ലാവരും നോക്കൂ, നോക്കോ. ഏഹ് റൂയിസേ, ജിറാഫ് ജിറാഫ് ജിറാഫ്.
സോ ഗൈസ്, നമ്മൾ കാട്ടിൽ കയറി കാട്ടിൽ കയറിയിട്ട് ആന, കുതിരണ്ട, മറ്റേ അതിൻ്റെ പേര് മാന്, പിന്നെ കുറച്ച് കുരങ്ങന്മാരും കുറച്ച് മയിലും പിന്നെ കുറച്ച് കോഴിയും ഉണ്ടായിന്. അപ്പോൾ അതിനെ കണ്ട് കുറേ പറഞ്ഞ് ഇവിടുന്ന് കയറുമ്പോൾ പറഞ്ഞ് കടുവ പുലിയെല്ലാം ഉണ്ടാവും പറഞ്ഞ് അത് കണ്ടിട്ടാ. ഇതിപ്പോൾ എനിക്ക് ഫീൽ ആയിച്ചാൽ ഞാൻ ഒരു ആറ് മാസം ഒമാനുണ്ടായിന്. അന്ന് ആ ടൈം ഇതേപോലെ ഞാനാന്ന് മറ്റേ കുറേ ഇത് വരും, ടൂറിസ്റ്റ് വരും. അപ്പോൾ ഡോൾഫിനെ കാണിക്കാൻ പോകും. ആ കടലായോണ്ട് ഫുള്ള് വെള്ളമാണ്, വെള്ളത്തിൽ നമുക്ക് ഡോൾഫിനെ കാണില്ല. എൻ്റെ ഇങ്ങനെ പിങ്ക് ഒരിക്കൽ കയറും പറഞ്ഞില്ലാണ് ഞങ്ങൾ ലക്ക്, ഞങ്ങൾക്ക് ലക്കുണ്ടാ മാത്രമേ കാണൂ. അതേപോലെ ഇവരും ഇവരും പറഞ്ഞോളൂ ലക്കുണ്ടാ ഞങ്ങൾക്ക് ലക്കുണ്ടാ ഞങ്ങൾക്ക് മൃഗങ്ങൾ കാണാം. അപ്പോൾ അന്ന് ഡോൾഫിനെ കാണുന്ന അതാണ് ഇപ്പോൾ നമുക്ക് ഒരു മൃഗം കാണുന്ന ടൈം ഫീൽ ആയത്. അപ്പോൾ എനിവേ ഹാപ്പിയാണ്, എൻജോയ് ചെയ്യും. എല്ലാവരും വന്നിട്ട് കയറാം, നമ്മുടെ സർക്കാർ സാധനമാണ്, സക്സസ് ആക്കാം. അപ്പോൾ let's go, ബാക്കി നമുക്ക് നമ്മളെ റിസോർട്ടിൽ വരെ കാണാം. അങ്ങനെ ഞങ്ങൾ വയനാട് റിസോർട്ടിലെത്തി. അപ്പോൾ നമുക്കൊരു പയ്യൻ കിട്ടി. പയ്യൻ്റെ ഉപ്പ നമ്മൾ കുടിച്ച് വെള്ളത്തിലിട്ട് കുളിപ്പിച്ച്. പേരെന്താ പറഞ്ഞ ഏഹ് റയാന് നല്ലപോലെ കളിക്കും. നീക്കോ പല്ല് കളിക്കുന്ന നോക്കോ, റയാൻ കളിക്കുന്ന നോക്കോ, പല്ല് തുറന്ന് തിരിക്കുന്ന നോക്കിയേ. അടിക്കിറ അടിക്കിറ അടിക്കിറ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ റിസോർട്ടിലേക്ക് എത്തി. റിസോർട്ട് ജസ്റ്റ് ആയിട്ട് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ റിസോർട്ടിലത്തെ ഹാള്. This is kitchen. നമുക്കൊരു ആവശ്യം നമുക്ക് കിച്ചൺ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കിച്ചൻ്റെ പുറത്ത് നമ്മൾ എങ്ങനെയുണ്ട് നോക്കാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കിച്ചൻ്റെ പുറത്തുള്ളൊരു വ്യൂ. അവിടെ നമ്മളെ പൂളും കാര്യം സെറ്റാണ്. ഇത് നമ്മളെ ബാൽക്കണി, നമുക്കുള്ളൊരു ബാൽക്കണി. ഇനി നൈസായിട്ട് ബാക്കി രണ്ട് റൂമുണ്ട്, കാണിച്ചു തരാം. This is Aju. ബാത്റൂമുണ്ട്, ടോയ്ലറ്റ്. പിന്നെ ഇതൊരു റൂം, ഡബിൾ ബെഡ്. പിന്നെ ഒരു റൂമുണ്ട്. ഏ തുറക്കോ തുറക്കോ തുറക്കോ. വെയിറ്റ് കേസ്, ഡ്രസ്സ് മാറ്റുന്നു. അങ്ങനെ ഇതാണ് അനദർ റൂം. പല ഒറ്റയ്ക്ക് റൂം അടിച്ച് കിടന്നു. പീരീഡ് എന്ത് ഒറ്റയ്ക്ക് റൂം അടിച്ച് കിടന്നിട്ട് ഉറങ്ങുന്നല്ല ഉറങ്ങുന്നല്ല ഉറങ്ങുന്ന ഫോൺ വൈഫൈ ഉണ്ടായി കിടന്ന് കിടന്നുറങ്ങുന്നത്.
ഉറങ്ങുന്നു. പോടാ. വൈഫൈ കണക്ട്.
ആ അപ്പം ഇത് നമ്മളെ ഇത് നമ്മളെ റൂം. റൂമിൽ ഇതാണ് സെറ്റപ്പ്. ലൈറ്റ് ഇട്ട് നല്ല ലൈറ്റ് കാണും. അപ്പോൾ നൈസായിട്ട് ബാൽക്കണി തുറന്ന് കാണിച്ചു തരാം.
എനിക്ക് ബാൽക്കണി.
അപ്പോൾ ഇതാണ് balcony view. House it guys. നമ്മളെ കാറവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കണ്ട. അപ്പോൾ നമ്മളെ പൂളവിടെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ guys. Wait. So guys, video ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഇങ്ങനെ വീഡിയോ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നത്.
നാളെ ഇനി അടുക്കാരെ വീഡിയോ വരുന്നതായിരിക്കും ഗൈസ്.
ടോപ്പ് ടോപ്പ് സാധനം വരുന്നുണ്ട്.
ഇനി നമ്മ ഉറങ്ങിയിട്ട് നാളെ എനിക്ക് നാളെ അല്ല, രാത്രി
നമ്മൾ ഇതുവരെ ഉറങ്ങിയില്ല.
ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിരിക്കും കാണുന്നത്.
രാത്രി മുതൽ തുടങ്ങാം. അതിലെ
ഇനി വീഡിയോകൾ നിങ്ങൾ പലതും കാണാനുണ്ട്.
സോ സത്യം പറയാം,
Wait and see.
പലതരം.
ഒരുപാട് സ്ഥലത്ത് പോവാനുണ്ട്. വീഡിയോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അവിടെ പറ്റി നോക്കാം. എല്ലാവരും മൈൻഡ് വേറെ വേറെ മൈൻഡാണ്. എല്ലാം നല്ല ഉറക്കിലുള്ളത്. അപ്പൊ so guys, do like, do share, do subscribe.
അപ്പൊ അത്രയുള്ളൂ.
ഇത്
മാത്രമാണ്.
ഇനി ഒരു കാലത്ത് നമുക്ക്.
പോയി.